ജമീല, ജമീല, ഈ ജമീല ഇത് എവിടെ പോയി കിടക്ക? ജമീല ഒന്ന് വന്നാ. എന്താ രാധേ, ഇതെന്താ കയ്യില്? ഇത് കുറച്ച് പച്ചമാങ്ങയാ. ഇന്ന് ശങ്കരൻ വന്നിരുന്നു തേങ്ങ വലിക്കാൻ. മരത്തിലാണെങ്കിൽ നിറച്ചു മാമ്പഴങ്ങള്. കല്ലെടുത്തെറിഞ്ഞിട്ട് കിട്ടുമെന്ന് കൊറേ നോക്കി, എവിടെ കിട്ടണേ? അവസാനം ഞാൻ ശങ്കരനോട് പറഞ്ഞു മാമ കയറിട്ട് കുറച്ച് മാങ്ങ ഇടാന്. ആഹാ, അത് നന്നായി. എത്രയാ മാങ്ങ, മുഴുവനും പച്ചമാങ്ങയാ. ഈ മാങ്ങ പഴുത്താലുണ്ടല്ലോ തിന്നാൻ കൊള്ളൂല. അതെന്താ? പഴുത്ത് കഴിഞ്ഞാൽ മുഴുവനും പുഴുക്കൾ വന്നങ്ങോട്ട് തിന്നാളൂ. ഓ, അതുകൊണ്ടാ ഞാൻ പച്ചമാങ്ങ തന്നെ പറപ്പിച്ചേ. ജി ഈ മാങ്ങ കൊണ്ടുപോയിട്ട് ഉപ്പിലിടെ അച്ചാറിടെ എന്താ വെച്ചാ കാട്ട്. ചോറിന് കൂട്ടാൻ കടുമാങ്ങ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവൂലേ? ഉം, നല്ല രസമുണ്ടാവും. ഈ മാങ്ങ ഉണ്ടല്ലോ ഉപ്പിലിട്ട എന്തൊരു ടേസ്റ്റാ, നല്ല പുളിയുള്ള മാങ്ങയാ. എന്നാ ഉപ്പിലിടാ. ആ, കൊണ്ടുപോയി ഉപ്പിലിട്. ഉപ്പിലിട്ട് ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് എടുത്താ മതി ട്ടോ, നാളെ നല്ല പുളി പിടിക്കുള്ളൂ. അഞ്ചാറ് ദിവസം കഴിഞ്ഞ് എടുക്കാനാ എന്റെ ആഗ്രഹം. പാത്തൂന് ഉപ്പിലിട്ടെന്ന് പറഞ്ഞാ ജീവനാ, ഇടലും തിന്നലും കഴിയൂ. ഓളെ കണ്ണു വെട്ടിച്ച് എങ്ങനെയെങ്കിലും ഉപ്പിലിടാൻ നോക്ക്. ആ, അതന്നെ ഞാനും വിചാരിക്കണേ. കണ്ണ് അതിന്റെ ഉള്ളിലുണ്ട്. ഓളെ കണ്ണു വെട്ടിച്ച് എങ്ങനെയെങ്കിലും ഉപ്പിലിട്ട് വെക്കട്ടെ. ഓക്ക് കാണാൻ പറ്റാത്ത സ്ഥലത്ത് വെക്കണം. അല്ലെങ്കിലേ അഞ്ച് മിനിറ്റ് കൊണ്ട് ഓള് ഉപ്പിലിട്ട മാങ്ങാട്ട് തീർക്കും. <laughs> ആറുവിന്റെ കഥ ഇങ്ങനെ തന്നെ. ഓള് കാണാണ്ടിരിക്കാൻ വേണ്ടിട്ടേ ഞാനൊരു ഭരണിയിലെ ഇട്ടച്ച് ആ എന്നിട്ട് അടുക്കളന്റെ റേക്കിന്റെ മേലെ വെച്ച്. ഓള് കണ്ടിട്ടില്ല ഇതുവരെ. ആ, അതേമാതിരി ഞാനും ചെയ്യട്ടെ. ഉം. അല്ല എന്റെ തമ്പുരാനെ, ഇത് ഇവിടെ കുത്തിരിക്കണ്ടേനുലേ. പഠിച്ചോനെ നോക്കണ്ട്, അങ്ങനെ കൊഴിപ്പിക്കട്ടെ. ലാ, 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 ലാ. ഉം, എന്താ അമ്മച്ചി? ഏയ് ഒന്നുമില്ല. എന്താ അമ്മച്ചിന്റെ മോന്തയിലൊരു കള്ളലക്ഷണം? കള്ളലക്ഷണം ഒന്നുമില്ലല്ലോ, അത് വെറുതെ എന്തോ ഉണ്ട്. ഇല്ല പാത്തുവോ. ഉം, പുതിയ മുഖം. ആ, ഓളാടെ ഇരിക്കട്ടെ, പുതിയ മുഖവും പാടിയിട്ട്. എല്ലാം പോയില്ലേ? വേഗം കൊണ്ടുപോയിട്ട് മാങ്ങ ഉപ്പിലിടട്ടെ. പെണ്ണ് പാട്ടും പാടി കുത്തിരിക്കണ്ട് ഇവിടെ. എന്താ നിങ്ങൾ ഒറ്റക്ക് പെറുപിറുക്കണേ? ഏയ് ഒന്നുമില്ല. അല്ല പാത്തു, അങ്ങ് പഠിക്കാനൊന്നുമില്ലേ? ആ, ഞാൻ പഠിച്ചോളാം. ഉം, സമയം കളയല്ല, വേഗം മട്ട് ഉപ്പിലിട്ടക്കട്ടെ. ഉമ്മച്ചിന്റെ മോന്തയിൽ എന്തോ ഒരു കള്ളലക്ഷം ഉണ്ടല്ലോ പഠിച്ചോനെ. ഉമ്മച്ചി വെറുതെ തന്നെ വന്നിങ്ങനെ നോക്കൂല. ഉം, വൈത്തല വിട്ടോക്ക, എന്താ കാര്യം എന്നറിയാലോ. ഓ, പെണ്ണിന്റെ കണ്ണു വെട്ടിച്ച് മാങ്ങ ഉപ്പിലിട്ടച്ചു. ഉം, ഇതിപ്പോ എവിടെ വെക്ക? ആ, ഇതിന്റെ മേലെ വെക്ക. അപ്പൊ എടുക്കാനും കഴിയൂല, കാണൂല. ഉം, അതന്നെ നല്ലേ. ആ, ഇതന്നെ നല്ലേ. പഠിച്ചോനെ, മാങ്ങ നല്ലോണം ഉപ്പ് പിടിക്കണവരെ പെണ്ണിന്റെ കണ്ണിലൊന്നും പെടാതിക്കട്ടെ. അത് ശരി, അപ്പൊ ഇതേനു ഉമ്മ ചിന്ന നിന്ന് ഒളിപ്പിച്ചു വെച്ച സംഭവം. ഹായ്, ഉപ്പിലിട്ട മാങ്ങ കണ്ടിട്ടെന്നെ പൂതിയാണോ? ഉം, നല്ല സുർക്കേന്റെ മണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുഞ്ഞന്റെ കണ്ണില് മാങ്ങ ഉപ്പിലിട്ട പെടണേന് മുന്നേ ഞാൻ എല്ലാം തിന്നിർക്കട്ടെ. ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ, ജിങ്ക് ജിഗ ജിങ്ക് ജിഗ ജിങ്ക് ജിഗ ജിങ്.
അയ്യോ പൊളി പൊളി, കണ്ടിട്ട് വായിൽ വെള്ളൂറ. ഉമ്മച്ചിയേടെ കൊണ്ടുവച്ചിട്ടും കാര്യമില്ല, എന്റെ കണ്ണിൽ പെടാതെ ഒരു സാധനവും വീട്ടിലുണ്ടാവില്ല. എന്താ കുഞ്ഞിപ്പാത്തു എന്റെ മോന്തയിലൊരു വാട്ടം? ഒന്നുമില്ല, അത് വെറുതെ. പറ കുഞ്ഞിപ്പാത്തു. ഞാനിതിപ്പോ ഇവളോട് എങ്ങനെയാ പറയാ പഠിച്ചോനെ? ഇജ്ജ് ഹോംവർക്ക് ചെയ്തോ? ഇല്ല. എന്നെ പഠിച്ചോനെ, എന്നെ കൊണ്ട് പറ്റണില്ലല്ലോ. എന്താ കുഞ്ഞിപ്പാത്തു, എന്താ അന്റെ പ്രശ്നം? അത് പിന്നെ പാറു. എന്തേ? ഇന്നലെ ഉണ്ടല്ലോ ഇമ്മച്ചി ഉപ്പിലിട്ട് വെച്ചിന് മാങ്ങ. ആ, ഇന്റെ അമ്മ കൊടുത്ത മാങ്ങയാ. ഓ, അതിനെന്തേ? ഇമ്മച്ചിന്റെ കണ്ണുപെടാതെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചതാ. എന്നിട്ട് ഞാൻ ആ ഉപ്പിലിട്ട മാങ്ങ ഉമ്മച്ചി കാണാതെ കട്ടെടുത്ത് തിന്ന്. ഓ, എന്നിട്ട്? എന്റെ പാറു, സത്യം പറയാലോ, രാവിലെ മുതൽ ഞാൻ കക്കൂസെന്ന് ഇറങ്ങിയിട്ടേ ഇല്ല. അശോ, എന്റെ വയറിളകണ്. അയ്യോ, ഇത് കൊറേ കഴിച്ചോ? ആ പാറു. അയ്യോ, അല്ലോ എന്റെ പഠിച്ചോനെ, സഹിക്കാൻ പറ്റില്ല. ഞാനേ കക്കൂസിലുണ്ട് കേട്ടോ. എന്തായി, കുറവുണ്ടോ? ഇല്ലെന്റെ പാറു. ഞാൻ ഒന്നും കൂടി പോയിട്ട് വരാം. പാവം കുഞ്ഞിപ്പാത്തു. കുഞ്ഞിപ്പാത്തു, എന്താ പാറു? ബെല്ലടിക്കാനായി. ഇത് ക്ലാസ്സിക്ക് പോയിക്കോ, എനിക്ക് ഈ കക്കൂസൊന്നും ഇറങ്ങാൻ കഴിയും തോന്നണില്ല. എന്റെ ഈശ്വരാ, ഇത് കുഞ്ഞിപ്പാത്തു, അനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അത് തിന്നണ്ടേനു. ഇനി കഴിഞ്ഞാ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കുഞ്ഞിപ്പാത്തു, അനക്കിനി ക്ലാസ്സിൽ വരാൻ കഴിയൂലല്ലോ. ഇത് ക്ലാസ്സിക്ക് പോയിക്കോ പാറു, എനിക്ക് വരാൻ കഴിയും തോന്നണില്ല. ഞാൻ എന്നാലേ പ്രിൻസിപ്പളിനോട് കാര്യം പറയട്ടെ? ഏയ് വേണ്ട വേണ്ട. പിന്നെ ഇത് സ്കൂൾ വിടണവരെ കക്കൂസിൽ ഇരിക്കാനാ പ്ലാന്? അള്ളാന്റെ പഠിച്ചോനെ, എന്റെ വയറ് വേദനിക്കണേ. കുറവുണ്ടോ? ഒരു കുറവുമില്ല. അതാ ഞാൻ പറഞ്ഞേ, ഞാൻ പ്രിൻസിപ്പളിനോട് കാര്യം പറയാം. വേണോ? പിന്നെന്താ കാട്ടാ? ഇതും വെച്ച് എങ്ങനെ ഇജ്ജ് ക്ലാസ്സിലിരിക്കാ? ആ, എന്നാ ഇജ്ജ് പോയി പറയ്. ഉം. അള്ളാ, ഞാൻ ഒന്നും കൂടി പോയിട്ട് വരാം. ഉം. May I coming teacher? Yes, coming. എന്താ പാർവതി, ക്ലാസ് ഒന്നുമില്ലേ? ക്ലാസ് ഒക്കെ ഉണ്ട്. ഉം, എന്താ വന്ന കാര്യം? അത് പിന്നെ മിസ്സേ, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് കുഞ്ഞിപ്പാത്തില്ലേ? ആ, അവക്കെന്താ? രാവിലെ മുതൽ കക്കൂസിന്റെ ഉള്ളിലാ. ആ, അതെന്താ പറ്റിയേ? ഓളുണ്ടല്ലോ ഇന്നലെ ഉപ്പിലിട്ട മാങ്ങ കൊറേ തിന്ന്. അപ്പം മുതലൊക്കെ ഭയങ്കര വയറുവേദന. ആഹാ, അത് ശരി. ഉം, ഓക്ക് ക്ലാസ്സിലൊന്നും ഇരിക്കാൻ കഴിയും തോന്നണില്ല. മിസ് എന്നോളം ഉമ്മച്ചിനെ വിളിച്ചിട്ട് കാര്യം പറയോ? ആ, പറയാ പറയാ. ഇപ്പൊ മനസ്സിലായില്ലേ, ഇങ്ങനത്തെ ഓരോന്നെടുത്ത് വാരി വലിച്ച് കഴിച്ചാ വയറിന് പ്രശ്നമാവുന്ന്? ഞാനല്ലല്ലോ, കുഞ്ഞിപ്പാത്തല്ലേ കഴിച്ചേ? ആ, ആരായാലും നീ നിന്റെ ഫ്രണ്ടിനോട് പറഞ്ഞു കൊടുത്തേക്ക്, ഇനി ഇങ്ങനെ കഴിക്കാൻ നിൽക്കണ്ടാന്ന്. പറഞ്ഞു കൊടുത്തോളാം. എന്നാ പാർവതി ക്ലാസ്സിൽ പോയിരിക്കേ, ഞാൻ അവളുടെ ഉമ്മയെ വിളിക്കാം. ശരി മിസ്സേ, അമ്മച്ചിനോട് വേഗം വരാൻ പറയണേ. ആ, പറയാ പറയാ. എന്റെ റബ്ബേ, പണിയെടുത്ത് കൊയങ്ങി. കുഞ്ഞനും കുഞ്ഞിപ്പാത്തും വരുന്നതിന് മുന്നേട്ട് കുറച്ചേരം ഒന്ന് കിടക്കട്ടെ. അല്ലാ, പണിയെടുത്ത് നടുവൊക്കെ വേദന ആണോ. ഹലോ, കുഞ്ഞിപ്പാത്തിന്റെ ഉമ്മയല്ലേ? ഞാൻ അവളുടെ സ്കൂളിലെ ടീച്ചറാണേ. ആ മിസ്സേ, പറഞ്ഞോളി. കുഞ്ഞിപ്പാത്തിന് ഭയങ്കര വയറുവേദനയാണ്, അവളൊന്ന് അർജന്റായിട്ട് സ്കൂളിലേക്ക് വരണം. ആ, ഞാൻ ഇപ്പൊ തന്നെ വരാം. എങ്ങനെ വയറ് വേദനിക്കാണ്ടിരിക്കുക? നോക്ക്, ഞാൻ കൊടുക്കണ്ട്. ഒന്ന് റെസ്റ്റ് എടുക്കാനും മനുഷ്യന് പറ്റാത്ത അവസ്ഥയായി.
ആദ്യം ഉമ്മച്ചി ദേഷ്യം പിടിച്ചത്. എന്നാലെന്റെ പാത്തോ, സോറി ഉമ്മച്ചിയെ. ഹേ, വല്ലാത്തൊരു സ്വഭാവം തന്നെ ഈ പെണ്ണിന്റെ. എന്റെ അമ്മച്ചിയെ, എനിക്ക് വയറുവേനാവുണ്ട്. എങ്ങനെ വയറുവേനാവാണ്ടിരിക്കേ? മതി ഉമ്മച്ചി ചീത്ത പറഞ്ഞേ. ഞാൻ ചെയ്ത തെറ്റാ നിനക്ക് മനസ്സിലായി ഉമ്മച്ചിയെ. ആ, മേലാൽ ഇങ്ങനെ ചെയ്യോ? ഇല്ല, ഞാൻ ചെയ്യൂല. ഞാൻ നടന്നൂടെ? നടക്കാനൊന്നും പറ്റില്ല, ഞാൻ ഓടാൻ പോവാ. എന്തിനാ ഓടണേ? നടന്നാ പോരെ? ഇങ്ക കാക്കൂസ് പോവാണ്ട് ഉമ്മച്ചിയെ. ഈ പെണ്ണിന്റെ ഒരു കാര്യം, വടി കൊടുത്ത് അടി വാങ്ങി. ഹലോ കൂട്ടുകാരി, നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക്, ഷെയർ, കമന്റ് ഒന്നും ചെയ്യാൻ മറന്നു പോയിക്കില്ലേ കൂട്ടുകാരി. നമ്മുടെ വീഡിയോസിന് ഇപ്പോ വ്യൂസ് ഒക്കെ വളരെ കുറവാട്ടോ. കൂട്ടുകാരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ടേ. ബൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all.